Hi all, welcome to Serah. സെറയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു കണ്ടന്റ് അല്ലെങ്കിൽ കുഞ്ഞു ഇൻഫർമേഷൻ നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണത്. സോ ഇത് കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഞാനൊരു റിക്വസ്റ്റ് നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. പരമാവധി ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണണം. ഓക്കെ, സോ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ തംബ്നെയിലിനകത്തുണ്ട്. പല കുട്ടികൾക്കുണ്ടാകുന്ന ടെൻഷൻ അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ 6th semester examination എന്നാണ് സ്റ്റാർട്ട് ചെയ്യുക, പ്രാക്ടിക്കൽ എക്സാം എന്ന് തുടങ്ങും, പ്രൊജക്ട് എപ്പോഴാണ് ഉണ്ടാകുക, വൈവ എപ്പോഴാണ് ഉണ്ടാകുക, അതേപോലെ തന്നെ തിയറി എക്സാം എപ്പോഴാണ് ഉണ്ടാകുക. അതേപോലെ തന്നെ അതേ സമയത്ത് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട വേറൊരു സംഗതി അതിന്റെ ഇടയിൽ വരുന്നുണ്ട്. അത് CUET PG ആണ്. അപ്പൊ CUET PG എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. NTA India മുഴുവൻ നടത്തുന്ന ഒരു MSc entrance examination ആണ് CUET PG എന്ന് പറഞ്ഞത്. ഓക്കെ, സോ അതിന്റെ ഡേറ്റ് വന്നിട്ടുള്ളത് ഈ മാർച്ച് തന്നെയാണ്. മാർച്ച് 13 മുതൽ 31 വരെ. അത് ഏതാണ്ട് കൺഫേം ആയിട്ടുണ്ട്. അതിന്റെ അപ്ലിക്കേഷൻ ഡേറ്റ് ഒക്കെ അവസാനിച്ചു. അപ്പോൾ മാർച്ച് 13 മുതൽ 31 വരെയാണ് CUET PG നടക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി അത് ആ ഡേറ്റ് മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി നമ്മൾ അടുത്ത ഡേറ്റുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അടുത്തതായി ഇനി അറിയേണ്ടത് 6th സെമസ്റ്ററിന്റെ ഡേറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. സോ 6th സെമസ്റ്ററിനെ സംബന്ധിച്ച് ആദ്യം നടക്കാൻ പോകുന്നത് ലാബ് എക്സാം ആണ്, പ്രാക്ടിക്കൽ എക്സാം. പ്രാക്ടിക്കൽ എക്സാം നമുക്ക് നടക്കാൻ സാധ്യത ഉള്ള ഒരു ഡേറ്റ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് പറഞ്ഞാൽ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് മാർച്ച് ഒരു 12 മുതൽ മാർച്ച് 20 വരെയൊക്കെ ആയിരിക്കും. അതിന്റെ ഇടയിലായിരിക്കും ഈ പറയുന്ന പ്രാക്ടിക്കൽ എക്സാമിനേഷൻസ് അല്ലെങ്കിൽ ഈ ലാബ് എക്സാമിനേഷൻ നടക്കാൻ പോവുക. ഓക്കെ, അപ്പം ഈ ഒരു 20 കഴിഞ്ഞിട്ട് ഒരു 20 മുതൽ ഒരു 25 വരെയുള്ള ആ ഡേറ്റിനകത്ത് തന്നെ നിങ്ങളെ പ്രൊജക്റ്റും അതേപോലെ തന്നെ വൈവയും സംഭവിക്കാനാണ് സാധ്യത. അതായത് വൈവയും പ്രൊജക്റ്റും 20 മുതൽ 25 വരെയുള്ള ഡേറ്റിനകത്തുള്ള ഒരു ഡേറ്റിൽ നടക്കും. ഓക്കെ, കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനിയാണ് നമ്മളെ പ്രധാനപ്പെട്ട ടാസ്ക് വരുന്നത്. ഈ മാർച്ച് 13-ന് CUET PG തുടങ്ങുകയാണ്. അതിന്റെ തൊട്ട് മുമ്പ് മാർച്ച് 12-ഓട് കൂടി നമ്മളെ പ്രാക്ടിക്കൽ എക്സാമും തുടങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് വളരെ പ്രധാനപ്പെട്ട എക്സാമുകൾ ക്ലാഷ് ആകാൻ പോവുകയാണ്. ഓക്കെ, സോ ഈ ഒരു ഡേറ്റ് ഇനി മാറാൻ സാധ്യതയില്ല. CUET PGന്റെതായി കഴിഞ്ഞാലും CUET PGന്റെതിന് ഞാൻ ഒരു 10% സാധ്യത വരുന്നുണ്ടെങ്കിൽ ലാബ് എക്സാം ഡേറ്റ് മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു 2% പോലും സാധ്യത കാണുന്നില്ല. കാരണം ലാബ് എക്സാം നമ്മളെ കോളേജുകളിലായിട്ട് ബന്ധപ്പെട്ടിട്ട് കോളേജുകളുടെ സൗകര്യത്തിനനുസരിച്ച് നടത്താൻ സാധ്യതയുള്ള ഒരു സംഗതിയാണ്. ഡിപ്പാർട്ട്മെന്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ലാബ് എക്സാം നടത്തുക. ഓക്കെ, സോ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ, CUET PGയുടെ ഡേറ്റ് മാറണം. അങ്ങനെ മാറുകയാണെങ്കിൽ നമ്മളെ പ്രാക്ടിക്കൽ എക്സാം മാറാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, സോ മനസ്സിലാക്കുക, ലാബ് എക്സാമും നിങ്ങളെ CUET PG എക്സാമും അടുപ്പിച്ചാണ് വരുന്നത്. ഏതാണ്ട് ഒരു ദിവസത്തിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ ഇനിയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്. അങ്ങനെയാണെങ്കിൽ എന്നാണ് പ്രാക്ടിക്കൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുക? സോ പ്രാക്ടിക്കൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ ഇനിയിപ്പോ 25 കഴിഞ്ഞിട്ടല്ലേ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുള്ളൂ, മാർച്ച് 25. അപ്പൊ ഞങ്ങളെ ഒരു ഊഹത്തില് അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഇത് മാർച്ച് സംഭവിക്കാൻ സാധ്യതയില്ല തിയറി എക്സാം. അതായിരിക്കും അടുത്ത ഡൗട്ട്, മാർച്ച് അവസാനം ഉണ്ടാവുമോ ഏപ്രിലാണോ ഉണ്ടാവുക അല്ലെ? അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ 2 മുതലായിരിക്കാനാണ് തിയറി എക്സാം സ്റ്റാർട്ട് ചെയ്യുക. ഏപ്രിൽ 2 അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു ദിവസം, ഒരു 18 അല്ലെങ്കിൽ 20 വരെയൊക്കെ എക്സാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു 20 മുതൽ 25 വരെയൊക്കെ എക്സാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ മാർച്ച് ഒരു 12-ഓട് കൂടി നിങ്ങൾ ആ ഒരു എക്സാമിന്റെ ട്രാക്കിലോട്ട് കയറുകയാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു വല്ലാത്ത ഹാർഡ് വർക്കിന്റെ പീരീഡിലോട്ട് കയറുകയാണ്. അത് കഴിഞ്ഞ് നിങ്ങളൊരു ഏപ്രിൽ പകുതിയോടുകൂടി അല്ലെങ്കിൽ ഏപ്രിൽ 20-ഓട് കൂടി നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് എന്ത് ചെയ്യാൻ പറ്റും, എസ്കേപ്പ് ആകാൻ പറ്റും. മനസ്സിലാക്കുക, മൂന്ന് പ്രധാനപ്പെട്ട സംഗതികളാണ് നിങ്ങളെ മാർച്ച് ഏപ്രിൽ മാസത്തിൽ കാത്തിരിക്കുന്നത്. ഒന്ന് CUET PG, 2 നിങ്ങളെ പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ലാബ്, 3 തിയറി എക്സാം. ഓക്കെ, സോ മൂന്നും ക്ലാഷ് ആയി പോകാൻ പാടില്ല. എന്തായാലും തിയറി ക്ലാഷ് ആകാൻ സാധ്യതയില്ല, കാരണം തിയറി നിലവിൽ വന്നിട്ടുള്ള ഡേറ്റ് അല്ലെങ്കിൽ നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഡേറ്റ് പ്രകാരം ഏപ്രിൽ ആണ്. ആകെ ക്ലാഷ് ആകാൻ സാധ്യത നിങ്ങളെ CUET PGയും അതേപോലെ തന്നെ ലാബ് എക്സാം ആണ്. അതും അതായത് നിങ്ങളെ CUET PG exam ഉള്ള ദിവസം നിങ്ങൾക്ക് ലാബ് വരുന്നു കഴിഞ്ഞാൽ അതൊക്കെ കോളേജുകളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ അല്ലെങ്കിൽ എന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റ് വരുത്താനൊക്കെ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, കോളേജുകാർ ഇന്ന് നാളെ തന്നെ നിങ്ങളെ വന്ന് എഴുതാമെന്ന് പറയൊന്നുമില്ല. കാരണം ലാബ് അവർക്ക് തന്നെ ചെറിയ രീതിയിലുള്ള വിട്ടുവീഴ്ചകൾ, ഡേറ്റിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഡേറ്റിന്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റീഷെഡ്യൂൾ ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഈ ഡേറ്റിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇപ്പം കൺഫ്യൂഷൻ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. CUET PGക്ക് വേണ്ടി പഠിക്കണം, ലാബിന്റെ റെക്കോർഡും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം, അതേപോലെ തന്നെ തിയറി എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കണം. ഓക്കെ അല്ലേ? സോ ഇനി ഞാൻ നിങ്ങളെ സഹായിക്കാൻ പോകുന്നത് 6th സെമസ്റ്ററിന്റെ ക്ലാസ്സുകൾ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ക്ലാസ്സുകളും അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനൊക്കെ നമ്മൾ ഈ ചാനലിനകത്ത് ഉണ്ടാവും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ആ ഒരു സമയമാകുമ്പോൾ അവൈലബിൾ ആയിരിക്കും. പിന്നെ പറയുന്നത്, പിന്നെ അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ അടുത്ത രീതിയിൽ സഹായിക്കാൻ പോകുന്നത് CUET PGയുടെ കണ്ടന്റുകൾ. അപ്പം ഒരു ബേസിക്കലി ഒരു CUET PGക്ക് അപ്ലൈ ചെയ്ത ഒരാളെ സംബന്ധിച്ച് ഇനി എങ്ങനെയാണ് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക, ഞാൻ ഈ ഒരു സമയം പോലും വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, എനിക്കിത് കിട്ടുമോ, അങ്ങനെയാണെങ്കിൽ കിട്ടാൻ വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഡൗട്ടുകളൊക്കെ നിങ്ങൾ എല്ലാ ആളുകളിലും ഉണ്ടാവും. സോ അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് നിങ്ങളെ എന്തൊക്കെയാണ് നിങ്ങൾ ഇനി അടുത്തതായിട്ട് വെക്കേണ്ട സ്റ്റെപ്പുകളിൽ നിന്ന് നിങ്ങളെ എന്താ പറയാ പരിചയപ്പെടുത്തുകയാണ് ഞാൻ അടുത്തതായിട്ട്. സോ ആദ്യം തന്നെ നിങ്ങൾ മാക്സിമം സിലബസ് ബേസ് ചെയ്തിട്ടുള്ള സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കാണുക എന്നുള്ളതാണ്. സിലബസ് ഒന്നും കുറഞ്ഞും പോകണ്ട, സിലബസ് ഒന്നും കൂടുതലും വേണ്ട, ആവശ്യമില്ലാത്തതും വേണ്ട, പക്ഷെ ആവശ്യമുള്ളത് നിർബന്ധമായിട്ട് പോകണം തന്നെ.
സോ വീഡിയോ ക്ലാസ്സുകൾ കാണുക, ക്ലാസ് കാണുക എന്നുള്ളത് തന്നെയാണ് വായിക്കുന്നതിനൊക്കെ അപ്പുറമായിട്ട് ക്ലാസ്സുകൾ കണ്ട് അതിന്റെ നോട്ടുകൾ എഴുതിയെടുത്ത് അതിന്റെ ഡൗട്ടുകൾ കോളേജിലെ ഫാക്കൽറ്റീസ് ഒക്കെ ആയിട്ടോ അല്ലെങ്കിൽ നമ്മളൊക്കെ ആയിട്ടോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നിർബന്ധമായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ കാണുന്ന എല്ലാ ആളുകളും നിങ്ങൾ ഏതെങ്കിലും ഒരു CUET PGന്റെ ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിലബസ് ഡൗൺലോഡ് ചെയ്ത് ആ സിലബസിൽ വരുന്ന ക്ലാസ്സുകൾ എന്ത് ചെയ്യാം, കണ്ടുപിടിക്കുക, അത് കാണുക, നോട്ടുകൾ എഴുതിയെടുക്കുക. അടുത്തതാണ് അതിന്റെ PYQ ചെയ്ത് നോക്കുക. CUET PGന്റെ PYQ ഒക്കെ NTAന്റെ സൈറ്റുകൾ അല്ലെങ്കിൽ മറ്റിഷ്ടം പോലെ പബ്ലിക് ഡൊമൈൻസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരു 2020 മുതൽ പോട്ട് 2018 മുതലുള്ള CUET PGയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ കണ്ടുപിടിക്കുക, അതെന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. അപ്പൊ അതും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഞങ്ങളെ യൂട്യൂബ് ചാനലിനകത്ത്. ഇനി അത് വരാൻ പോകുന്നുണ്ട്. 2024, 23, 22 എന്ന് പറഞ്ഞിട്ട് ഓരോ വർഷത്തെ CUET PGയുടെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിസ്കഷൻ. സോ ആ സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും, അതായത് ക്ലാസ് കണ്ട ശേഷം നിർബന്ധമായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തിരിക്കും. എന്നാലേ നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എങ്ങനെയൊക്കെയാണ് പ്രീവിയസ് ഇയറുകളിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, ഈ ഏരിയകളിൽ നിന്ന് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ, ഇലക്ട്രോ മാഗ്നറ്റിക് വേവിൽ നിന്ന് ഏത് ടൈപ്പ് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്, ഒപ്റ്റിക്സ് നിന്ന് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്, ഫിസിക്സുകാരെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പം കെമിസ്ട്രിക്കാരാണെന്നുണ്ടെങ്കിൽ സോളിഡ് സ്റ്റേറ്റിൽ നിന്ന് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്, ഇതേപോലെ തന്നെ മറ്റ് സബ്ജക്റ്റുകളും ഇതേപോലെ തന്നെ. ഓക്കെ, എന്തെന്ന് എവിടെ നിന്നൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കി വെക്കണം. ഓരോ ടോപ്പിക്കുകളുടെ കണ്ടന്റുകളിൽ നിന്ന് ഏതൊക്കെ കണ്ടന്റുകളിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. റെഡി അല്ലേ? പിന്നെ മോക്ക് ടെസ്റ്റുകൾ, നമ്മൾ എന്ത് പഠിച്ചു കഴിഞ്ഞിട്ടും കാര്യമില്ല, അത് അപ്ലൈ ചെയ്യാൻ പഠിക്കണം അല്ലേ? അപ്പൊ നമുക്ക് നൽകിയിട്ടുള്ള നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ ആ നാല് ഓപ്ഷൻസിനകത്ത് നിന്ന് ഏറ്റവും ശരിയായ ഓപ്ഷൻ എങ്ങനെ ചൂസ് ചെയ്തെടുക്കാം എന്ന് നമ്മൾ പഠിക്കേണ്ടത് മോക്ക് ടെസ്റ്റ് ചെയ്തിട്ടാണ്. എന്നിട്ട് കാണാപ്പാടം അല്ലെങ്കിൽ ഇതേപോലെ മെമ്മറി പവർ എന്നല്ല അവിടെ കൂടുതൽ യൂസ് ചെയ്യേണ്ടത്. അവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ അറിയോ എന്നുള്ള കാര്യമാണ് അവർ പരിശോധിക്കുന്നത്. ഓക്കെ, സോ ആ ചോദ്യങ്ങളും അങ്ങനെ തന്നെയായിരിക്കും, അപ്ലിക്കേഷൻ ലെവലിലുള്ള ചോദ്യങ്ങളായിരിക്കും മാക്സിമം ഉണ്ടാകുക. പിന്നെ അതേപോലെ ഷോർട്ട് നോട്ടുകൾ, ചെറിയ നോട്ടുകൾ, അതേപോലെ ഇക്വേഷൻസ് ഉള്ള നോട്ടുകൾ, ട്രിക്കുകൾ എന്താ പറയുക നൽകുന്ന നോട്ടുകൾ, ഇങ്ങനെയുള്ള നോട്ടുകളൊക്കെ സംഘടിപ്പിച്ചിട്ട് മാക്സിമം നിങ്ങൾ അതിലൊക്കെ വർക്ക്ഔട്ട് ചെയ്യാം. ഓക്കെ, സോ ഇനി ഇത് നാല് നിങ്ങൾക്ക് എവിടെ കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്കൊരു സജഷൻ ഉണ്ട്. നമ്മളെ ആപ്ലിക്കേഷൻ സെറയുടെ SERAH ആപ്പ് എന്നുണ്ട്. നിങ്ങൾ ആപ്പ് സ്റ്റോറിൽ പോവുകയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു ആപ്ലിക്കേഷൻ ആണ്, my institute എന്നുള്ള ആപ്ലിക്കേഷൻ ആണ്. ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി, ഞങ്ങൾ ലിങ്കുകളും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. സോ ആ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള കണ്ടന്റുകളുണ്ട്. അതേപോലെ തന്നെ CUET PGക്ക് കുറച്ചും കൂടി നന്നായിട്ട് അല്ലെ, ഒരു കൃത്യമായിട്ടുള്ള ഒരു സിലബസിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിളിന്റെ അടിസ്ഥാനത്തിൽ പ്രിപ്പയർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മളെ CUET PGയുടെ ക്രാഷ് ബാച്ചുകൾ അവൈലബിൾ ആണ്.
1500 രൂപ മാത്രമേ ആ ബാച്ചുകൾക്കുള്ളൂ. Physics, chemistry, botany, zoology, life science, microbiology, biotechnology, biochemistry, ഇനി അതേപോലെ തന്നെ എന്താ പറയുക നാച്ചുറൽ സയൻസ്, ഇത് അറ്റ്മോസ്ഫിയർ സയൻസ്, ഇത്രയും ടോപ്പിക്കുകൾക്ക് നമുക്ക് ക്ലാസ്സുകൾ നൽകാൻ കഴിയും. ഇത്രയും ടോപ്പിക്കുകൾക്ക് വേണ്ടിയിട്ടുള്ള കുട്ടികൾ നമ്മൾ എടുത്ത് പഠിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിനകത്ത് ഏറ്റവും ബെസ്റ്റ് ക്ലാസ്സുകൾ ആക്സസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ബാച്ചുകളിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മളെ CUET PGയുടെ പ്രീവിയസ് ബാച്ചുകളിൽ നിന്ന് ഏതാണ്ട് 4 ഫസ്റ്റ് റാങ്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കും. നമ്മളെ വിവിധ പോസ്റ്ററുകളിലൂടെ ഞങ്ങൾ തന്നെ ഓൾറെഡി നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് കാര്യങ്ങളാണ്, ഞങ്ങളെ റാങ്കുകളും ഞങ്ങൾ റിസൾട്ടുകളൊക്കെ. ഓക്കെ, അപ്പൊ CUET PGയിൽ 4 ഫസ്റ്റ് റാങ്കുകൾ വന്നിട്ടുള്ള മുൻ വർഷത്തെ ബാച്ചുകളാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. സോ ഈ വർഷവും നമുക്ക് ഇതേപോലെ ഫസ്റ്റ് റാങ്കുകളും സെക്കൻഡും തേർഡും ഒക്കെ ഉണ്ടാവുമെന്ന് കരുതുന്നു. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ബാച്ചിൽ ഒന്ന് ജോയിൻ ചെയ്യുക. ഈ ബാച്ചിലൊക്കെ ജോയിൻ ചെയ്യുന്നതിനേക്കാളും പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഈ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെയുള്ള അല്ലെങ്കിൽ നിങ്ങളെ പ്രൊഫൈലിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. So thank you.